ഹലോ, നമ്മളിന്നൊരു ഈസി ചിക്കൻ സ്റ്റൂ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ സ്റ്റൂ പൊതുവെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണെന്ന് എനിക്കറിയാം. അപ്പത്തിൻ്റെ കൂടെയും നല്ല ബ്രെഡിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. പക്ഷേ ഞാൻ വേറൊരു കോംബോ പറയാം. നല്ല നാടൻ നെയ്ച്ചോറില്ലേ, നെയ്ച്ചോറിൻ്റെ കൂടെ ഒരു വട്ടമെങ്കിലും ഈ ചിക്കൻ സ്റ്റൂ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഒരു വട്ടം കോഴിക്കോട് പോയപ്പോഴത്തേക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത്. അതോടെ ഞാനതിൻ്റെ ബിഗ് ഫാനായി. അതുപോലെ തന്നെ ഈസി കുക്കിംഗാണ്, നമുക്ക് പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് പരിപാടി തീർത്ത് ഇറങ്ങാൻ പറ്റും. ഞാൻ നോർമലി ചോറിൻ്റെ കൂടത്തേക്ക് സ്പൈസി ആയിട്ടുള്ള എന്തെങ്കിലും കറി അല്ലാണ്ട് അങ്ങനെയൊന്നും ഞാൻ കഴിക്കാറില്ല. എനിക്കതാ ഇഷ്ടം. വൈറ്റ് കളറിലുള്ള കറി ഒരു റൈസിൻ്റെ കൂടെ ഒരു കോംബോ ആയിട്ട് എനിക്ക് തിങ്ക് ചെയ്യാനേ പറ്റുന്ന കാര്യമല്ലായിരുന്നു. പക്ഷേ ആ ഒരു വട്ടം ഞാനത് ട്രൈ ചെയ്തേ പിന്നെ ഞാൻ ശരിക്കും ബിഗ് ഫാനായി. ഞാനത് കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഒരുപാട് വട്ടം അത് ട്രൈ ചെയ്തു. ഫാമിലിയിലുള്ള എല്ലാവർക്കും ഞാനത് കുക്ക് ചെയ്ത് കൊടുത്ത് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അവരും എന്നെപ്പോലെ തന്നെ ഈ പറഞ്ഞ പോലെ എരിവുള്ള കറികൾ മാത്രം റൈസ് ഐറ്റംസിൻ്റെ കൂടെ കഴിച്ച് ശീലമായതുകൊണ്ടുള്ള അവർക്കും ഭയങ്കര പാടായിരുന്നു. അപ്പം നമുക്കതിനിപ്പോൾ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കുക്കർ അടുപ്പിൽ വെച്ചിരിക്കുന്നത്, അതിലോട്ട് കുറച്ച് സ്പൈസസ് ആദ്യം ആഡ് ചെയ്യണം. ഗ്രാമ്പൂ, ഏലക്ക, കറുവാപ്പട്ട, അങ്ങനെയുള്ള സ്റ്റാറന, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ജിഞ്ചറും ഗാർലിക്കും കൂടി, കുറച്ചുകൂടി ഗാർലിക് എടുത്ത് നിൽക്കുന്ന രീതിയിൽ നമ്മൾ എപ്പോഴും കറികൾക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ജിഞ്ചറിനേക്കാളും കുറച്ചുകൂടി ഗാർലിക്കിൻ്റെ ഫ്ലേവർ വരുന്ന രീതിയിൽ യൂസ് ചെയ്യുന്നതാണ് ബെറ്റർ. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പെപ്പർ അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും നമ്മുടെ സ്പൈസസ് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്താണോ അതൊക്കെ ഇടുക. പിന്നെ green chilli ഇതുപോലെ രണ്ടായിട്ട് ഒടിച്ചോ അല്ലെങ്കിൽ രണ്ടായിട്ട് ഇങ്ങനെ കണ്ടിച്ച് ഇടാറില്ല, നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ നടുക്കുന്ന അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഇടുന്നത് എളുപ്പത്തിന്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി കേട്ടോ, ഒരുപാട് വഴണ്ടൊന്നും വരണ്ട. സവോള അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, അതായത് ചോപ്പറിലാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സ്ലൈസസ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം. ഇങ്ങനെ അരിയുന്നതാണ് ബെറ്റർ കുറച്ചുകൂടി. ഞാൻ ചോപ്പറിലിട്ടാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വഴണ്ട് അങ്ങനെ ഡാർക്ക് ബ്രൗൺ ഒന്നും ആവണമെന്നൊന്നുമില്ല. എങ്കിലും അത്യാവശ്യം ഒരു പിങ്ക് ഷെയ്ഡ് ആവത്തില്ലേ ഡാർക്ക് കളറിൽ, ആ ഒരു ഷെയ്ഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് നിർത്തിയാൽ മതി. അതുവരെ ഇതാക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും നമ്മൾ ഇപ്പം സവോളയാണെങ്കിലും ജിഞ്ചർ ആണെങ്കിലും ഗാർലിക് ആണെങ്കിലും ചില്ലീസ് ആണെങ്കിലും എല്ലാം കട്ട് ചെയ്ത് നേരത്തെ എടുത്ത് വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് അപ്പം അപ്പം എടുത്തിട്ടാൽ മതി. നമ്മളൊന്ന് അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ വേറെ സാധനം തപ്പി പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ അടുപ്പിലിരിക്കുന്ന സാധനം കരിഞ്ഞു പോകും. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ എളുപ്പം കട്ട് ചെയ്തെല്ലാം വെക്കണ തന്നെയാണ്. അതിനൊരു ഈസി വേ ഉണ്ട് കേട്ടോ. ഞാൻ അടുത്ത ദിവസം അതിൻ്റെ ഒരു വീഡിയോ ഇടാം നിങ്ങൾക്ക്. കുറേ പേര് അത് ട്രൈ ചെയ്യുന്നതായിരിക്കും, ഓൾറെഡി അറിയാവുന്നതായിരിക്കും. എങ്കിലും ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. നമുക്ക് വീക്കെൻഡിലാകുമ്പോഴത്തേക്ക് നമ്മളെല്ലാം 1 വീക്കിലേക്ക് പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത്. നമ്മൾ ആ സവോള വഴണ്ടി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തോട്ട് കുറച്ച് പൊട്ടറ്റോ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു 1 or 2 potato മതി, ക്യൂബായിട്ടിടുന്നതാണ്. അതൊരു നമുക്ക് കറിക്കൊരു തിക്നെസ് ഫീൽ ചെയ്യാനും പിന്നെ പൊട്ടറ്റോയുടെയും ചിക്കൻ്റെ ഒരു കോംബോ വരുന്ന ആ ഒരു ഫ്ലേവർ നല്ല രുചിയല്ലേ, എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ. ഇത് നമ്മൾ ഒരുപാട് സ്പൈസസോ കാര്യങ്ങളൊന്നും ആഡ് ചെയ്യത്തില്ല. കുറച്ച് പെപ്പറും കുറച്ച് ഗരം മസാലയും മാത്രമേ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുള്ളൂ. നമ്മൾ ടർമറിക്, അതായത് മഞ്ഞൾപ്പൊടി പോലും നമ്മൾ അതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നില്ല.
നമ്മളത് അടച്ച് വെച്ചിട്ട് 2 വിസിൽ വരെ മതി നമുക്ക്. അത് കഴിയുമ്പോഴത്തേക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ചിക്കൻ സ്റ്റോക്കും എല്ലാം ആയി നല്ല സെറ്റായിട്ടുണ്ടായിരിക്കും. പൊട്ടറ്റോ ഒക്കെ നല്ല വെന്ത് ഇതായിട്ടുണ്ടാകും. ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്നാലഞ്ചെണ്ണമൊക്കെ മതി, അങ്ങനെ ഓവറായിട്ട് മാഷ് ചെയ്യണ്ട. ഓൾറെഡി നമ്മളിതിൽ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്, അപ്പോൾ കറി എന്തായാലും ഒന്ന് തിക്കാകും. ചിക്കൻ സ്റ്റോക്ക് വേണമെന്നുള്ളവർക്ക് എടുത്ത് വെക്കാം. ബേബീസിനൊക്കെ കൊടുക്കാൻ ചിലർ എടുത്ത് വെക്കുന്ന കണ്ടിട്ടുണ്ട്. ഞാനിവിടെ എടുത്ത് വെക്കണമെന്നില്ല. നമുക്കിനി വേണ്ടത് മല്ലിയിലയും പുതിനയിലയാണ് വേണ്ടത് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ. പിന്നെ തൈര് വേണം നമുക്ക്. മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കഴിഞ്ഞ ഉടനെ തന്നെ പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ. ഒത്തിരി പുളിയുള്ള തൈരാണെങ്കിൽ കറിക്കൊരു ടേസ്റ്റ് വ്യത്യാസം വരും. പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് ഇനി കുറച്ച് പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമുക്കിതിൽ ഓവറായിട്ട് സ്പൈസസോ മസാലസോ ഒന്നും നമ്മൾ ചേർക്കണില്ല. ഇതിൽ പെപ്പറും ഗരം മസാലയും ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ ചേർത്ത സ്പൈസസും മാത്രമേ ഉള്ളൂ. ഇത് കോക്കനട്ട് മിൽക്ക് പൗഡറാണ്. അത് ചെറിയ ചൂടുവെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും നല്ല കോക്കനട്ട് മിൽക്കായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതെല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണിത്, എല്ലാവർക്കും അറിയാമായിരിക്കും അത്. അത് നല്ലോണം മിക്സ് ചെയ്ത് കോക്കനട്ട് മിൽക്കാക്കിയിട്ട് ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് തരി തരി ഇല്ലാണ്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കട്ട പിടിച്ച് കട്ട പിടിച്ച് കറിയിലിങ്ങനെ കിടക്കും. അങ്ങനെ ചെയ്തിട്ട് ആവണില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു അരിപ്പ എടുത്തിട്ട് അതുവഴി അരിച്ചിട്ടേ കറിയിലോട്ട് ഒഴിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ കട്ട പിടിച്ച് കിടക്കും. നമ്മളോർക്കും കറി ചൂടാകുമ്പോഴത്തേക്ക് അത് മെൽറ്റാവും. ചിലപ്പോൾ അതങ്ങനെ ആയില്ല, ചിലപ്പോൾ ആകില്ല അങ്ങനെ ചില നേരത്ത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് കറി ഭയങ്കര ശോകമായിട്ടിരിക്കും. നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് പറ്റിച്ച് കൊടുക്കണം. ഇത് കണ്ടോ, എൻ്റെ കറിയിൽ തന്നെ ശ്രദ്ധിച്ചാൽ മതി. നന്നായിട്ട് മിക്സ് ആവാത്തതിൻ്റെ ചെറിയ ചെറിയ പാർട്ടൊക്കെ അങ്ങനെ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് കുറച്ച് സവോളയോ ഒണിയൻ, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. ഒണിയനും ഇത് മറ്റേ കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് ഇതിലോട്ട് നമ്മൾ താളിച്ചൊഴിക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചാൽ മതി. എന്തായാലും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മസ്റ്റ് ട്രൈ ആണ് ഇതെന്തായാലും. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ താഴെ കമൻറ്റ് ഇട്ടാൽ മതി. ഇഷ്ടപ്പെട്ടെങ്കിലും കൂടി വീഡിയോയ്ക്ക് കമൻറ്റ് ഇടണം കേട്ടോ. എനിക്ക് ചെറിയ ത്രോട്ട് പ്രോബ്ലം ഉണ്ട്, അതാ സൗണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ബൈ ഗൈസ്.